എനിക്ക് ഈ വിശ്വസാഹിത്യത്തിലെ പ്രധാന കൃതികളെ പരിചയപ്പെടുത്തുന്ന ആ പരിപാടിക്ക് കൃത്യമായൊരു രൂപരേഖ നമുക്ക് വേണം. എൻ്റെ മനസ്സിലുള്ളൊരാശയം, ഇന്നിപ്പോൾ നമുക്കൊരു സ്മൃതി പ്രഭാഷണവും ഒരു പുസ്തക പരിചയവും ആയിരുന്നു. പിന്നെ ഒരു മഹാലോകത്തിലേക്ക് നമ്മളെ കടത്തുന്ന വിനോദിൻ്റെ സൂചനകൾ. എനിക്ക് തോന്നുന്നത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തപ്പെ ചെയ്യപ്പെട്ടിട്ടുള്ള ലോക സാഹിത്യകൃതികളിൽ ഒന്നിനെപ്പറ്റി ഒരു പ്രഭാഷണവും മലയാളത്തിലെ മികച്ച ഒരു നോവലിനെ പറ്റി ഒരു പ്രഭാഷണവും, അങ്ങനെ രണ്ട് പ്രഭാഷണങ്ങൾ ആണ് ഒരു സെഷനിൽ വിശ്വസാഹിത്യം എന്നുള്ളത് എനിക്ക് പറയും. ഉദാഹരണമായിട്ട് ഒരാൾ കുറ്റവും ശിക്ഷയും എന്നുള്ള നോവലിനെ പറ്റി പ്രസംഗിക്കും ഒരു മണിക്കൂർ. കുറ്റവും ശിക്ഷയുടെ മലയാള പരിഭാഷ എല്ലാവർക്കും കിട്ടും, കുറേ പേർക്കെങ്കിലും അത് വായിക്കാൻ പറ്റും. അതിൻ്റെ ആ ദിവസം അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് സുന്ദരികളും സുന്ദരന്മാരും എല്ലാവർക്കും അറിയാവുന്ന പുസ്തകമാണ്. അങ്ങനെ മലയാളത്തിലെ ക്ലാസിക് കൃതികളെ പറ്റി, മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ക്ലാസിക് കൃതികളെ പറ്റിയും ഉള്ള ഒരു പ്രഭാഷണ പരമ്പര ഒരു അഞ്ചോ എട്ടോ മാസത്തേക്കുള്ളത് നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കണം. അങ്ങനെ അഞ്ചോ എട്ടോ മാസത്തേക്ക് എന്ന് ഞാൻ പറയാൻ കാരണം എല്ലാവരും ഈ വിവർത്തനങ്ങളൊന്നും വായിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ വളരെ മുൻകൂട്ടി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്കത് വായിക്കാനുള്ളൊരു സൗകര്യം കിട്ടും. മറ്റൊരു കാര്യം ചെയ്യാനുള്ളത്, നിങ്ങൾ ഏത് പുസ്തകത്തെ പറ്റി വേണമെങ്കിൽ പറഞ്ഞോളൂ, ഞങ്ങൾ കേട്ടിരുന്നോളാം എന്നുള്ള മനോഭാവമെല്ലാം നമുക്ക് മാറ്റണം. ഇന്ന ഇന്ന പുസ്തകങ്ങളെ പറ്റി പറയണം എന്നുള്ള ഒരു സജഷൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടാൽ മതി. ഇന്ന ഇന്ന പുസ്തകത്തെ പറ്റി പറയണം എന്ന് ഓരോരുത്തർക്കും അഭിപ്രായം പറയാം. അപ്പം നമുക്ക് അതിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും. അടുത്ത സ്റ്റേജിൽ ഞാൻ അതിനെപ്പറ്റി പറയാം എന്നൊരാൾ വോളണ്ടറി വോളണ്ടറി ചെയ്യും. അയാളത് തയ്യാറായിട്ട് വന്ന് പറയട്ടെ. നമുക്ക് ശ്രോതാക്കൾ മാത്രം പോരല്ലോ, നമുക്ക് വക്താക്കളും വളരെ ആവശ്യം കാര്യം തന്നെയാണ്. ഇന്ത്യൻ ക്ലാസിക്കൽ തന്നെ നമ്മളെ രത്നമ്മ ടീച്ചർ നോക്കുന്നുണ്ട്, മുൽക്കരാജ് ആനന്ദിൻ്റെ നോവലുകളെ പറ്റി അവർക്ക് പറയാം, പ്രേംചന്ദിൻ്റെ നോവലുകളെ പറ്റി അവർക്ക് പറയാം. അങ്ങനെ ഒരുപാട് സാധ്യതകൾ ഉള്ള ഒരു ഇതാണ്. അതിനെ ഈ ആളുകളുടെ സഹകരണമാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത് ഈ ശാകുന്തളത്തെ പറ്റി തന്നെയാണ്. വിജയമാഷ അതിൻ്റെ ടെക്സ്റ്റിൻ്റെ വളരെ വിശദമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ചില സംശയങ്ങളുണ്ട്. ആദ്യത്തെ സംശയം, ഈ ദുർവാസാവ് ആരെയാ ശപിച്ചത്?
നമ്മളൊക്കെ ധരിച്ചു വെച്ചിട്ടുള്ള ശകുന്തളയെ ശപിക്കുന്നു. അവിടെ വന്നിട്ട് നീ ആരെ ആലോചിച്ച് ആശ്രമത്തിൽ വന്ന എന്നെ ആദരിക്കാതിരുന്നുവോ അവൻ നിന്നെ മറക്കട്ടെ എന്നാണ് ശപിച്ചത്. അതാരെ ശപിച്ചു? ദുഷ്യന്തനെയാണ് ശപിച്ചത്. അയാളെന്ത് തെറ്റാ ദുർവാസാവിനോട് ചെയ്തത്? അതെന്താ അങ്ങനെ ശാപം കൊടുക്കാൻ കാരണം? അതിന് നമുക്കൊരു വിശദീകരണം വേണ്ടേ? തെറ്റ് ചെയ്തത് ശകുന്തളയാണ്, ശാപം കിട്ടിയത് ഒരു തെറ്റും ചെയ്യാത്ത ദുഷ്യന്തൻ. അതിന് പിന്നെ മലയാളത്തിൽ ഈ കാളിദാസ പഠനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഗംഭീരമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള പഠനം ഛത്രവും ചാമരവും തന്നെയാണ്. എം പി ശങ്കുണ്ണി നായരുടെ ഛത്രവും ചാമരവും. അത് പക്ഷേ കുറച്ചൊക്കെ ഒരു സംസ്കൃതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൂടിയുള്ള ആൾക്കേ തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനമെങ്കിലും മനസ്സിലാവും. എം പി ശങ്കുണ്ണി നായർ എഴുതിയാൽ നൂറ് ശതമാനം മനസ്സിലാവുക അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ. നമുക്കൊരു തൊണ്ണൂറ് ശതമാനമെങ്കിലൊക്കെ അത് മനസ്സിലാവും. അതിൽ അദ്ദേഹം ചില രസകരമായ ഒബ്സർവേഷൻസ് നടത്തുന്നുണ്ട്. നമ്മുടെ ശാകുന്തളം മാന്യയിൽ അത് പ്രസക്തമാണ്. ഉദാഹരണമായിട്ട് നായകൻ ദുഷ്യന്തനാണ്. പക്ഷെ സംസ്കൃതത്തിൽ സ്ത്രീ കഥാപാത്രങ്ങൾ സംസ്കൃതമല്ല സംസാരിക്കുക, പ്രാകൃതം ആണ് സംസാരിക്കുക. പ്രാകൃതത്തിൽ ഷകാര ഉച്ചാരണമില്ല, ഷ എന്നുള്ള ശബ്ദമില്ല, പകരം സ എന്നാണ് ഉച്ചരിക്കുക. അതുകൊണ്ട് അനസൂയ പ്രിയംവദമാര് ഒക്കെ ദുസ്സന്ധൻ ദുസ്സന്ധൻ എന്നാണ് പറയുക. ഈ ദുസ്സന്ധൻ എന്ന വാക്കിന്റെ അർത്ഥം വാക്കിന് വ്യവസ്ഥയില്ലാത്തവെന്നാണ്. അത് വല്ലാത്തൊരു ഉൾക്കാഴ്ചയാണ്. ഓരോ തവണ അനസൂയ പ്രിയംവദമാര് ദുസ്സന്ധനെ പറ്റി പറയുമ്പോൾ ശകുന്തളയ്ക്ക് ഒരു വാണിംഗ് കൊടുക്കുകയാണ്, ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ല, വാക്കിന് വ്യവസ്ഥയില്ലാത്തവനാണ് എന്നാണ് പറയുന്നത്. അത് മറ്റാരും പറയാത്തൊരു കാര്യമാണ്. ശങ്കുണ്ണി നായർ എങ്ങനെയത് കണ്ടെത്തിയതെന്ന് അറിയാൻ വയ്യ. പിന്നെ കാളിദാസന്റെ ഔചിത്യ ബോധത്തെ പറ്റിയാണ്. വെറും സംജ്ഞാനാമങ്ങൾ ആളുകൾക്ക് പേരിട്ടതിനെ പറ്റി ആലോചിച്ചു നോക്കും. അനസൂയ, പ്രിയംവദ, ഈ രണ്ട് വാക്കുകളുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും ശകുന്തളം വായിക്കുമ്പോഴാണ് ഈ ശകുന്തളയോട് യാതൊരു അസൂയയുമില്ലാതെ അവളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള അനസൂയയാണ്. അവളെ രസിപ്പിക്കുന്ന ചക്കരവാക്കുകളൊക്കെ പറഞ്ഞിട്ടുള്ളത് പ്രിയംവദയാണ്, പ്രിയമായിട്ട് വരിക്കുന്നവളാണ്. ആ സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹം അത് നോക്കിയത് എന്നുള്ളതാണ് അനസൂയയെയും പ്രിയംവദയെയും പറ്റി.
പിന്നെ ഒരു ഒരു സങ്കല്പം കൂടിയുണ്ട്. ഇത് കാളിദാസന്റെ സ്വന്തം സൃഷ്ടിയല്ല, പത്മപുരാണത്തിൽ ഈ കഥയുണ്ട് എന്നൊരു വ്യാഖ്യാനമുണ്ട്. ശാപവൃത്താന്തം ഒക്കെ പത്മപുരാണത്തിൽ നിന്നെടുത്തതാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ഒരു കുഴപ്പമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാളിദാസന് മുമ്പാണോ പത്മപുരാണം എഴുതപ്പെട്ടത്, അതോ കാളിദാസന് ശേഷം പത്മപുരാണക്കാരൻ ഇത് അങ്ങോട്ട് ചേർത്തതാണോ എന്നുള്ളതിന് നമുക്ക് ഒരു തെളിവും പറയാനില്ല എന്നുള്ളതാണ്. പത്മപുരാണത്തിൽ ഈ കഥയുണ്ട് എന്നാണ്. അപ്പൊ ശാകുന്തളത്തിലെ എഴുതാൻ കാളിദാസൻ അവിടുന്ന് പകർത്തിയതാണോ അതോ കാളിദാസനിൽ നിന്ന് പത്മപുരാണക്കാരൻ പിന്നീട് അങ്ങോട്ട് ചേർത്തതാണോ എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രത്യേകത, ശകുന്തള ഇങ്ങനെ വായിക്കുമ്പോൾ ദുഷ്യന്തനെ ആദ്യം ശകുന്തളയെ കാണുന്നു. കാളിദാസൻ പറയാതെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ധ്വനി മധുരമായിട്ടുള്ള പ്രയോഗങ്ങൾ. ഉദാഹരണമായിട്ട് ശകുന്തള എടുത്തു വളർത്തുന്നൊരു മാനുണ്ട്. ആ മാനിന് പേര് കൊടുത്ത് ദീർഘാപാങ്കൻ എന്നാണ്, നീണ്ട കടക്കണ്ണോട് കൂടിയവൻ എന്നാണ്. ദീർഘമായ അപാംഗത്തോട് കൂടിയവനാണ് ദീർഘാപാങ്കൻ എന്നാണ്. കാട്ടിലേക്ക് നിലാവ് വന്ന് വീഴുന്നത് ഈ ഇലച്ചാർത്തുകളുടെ ഇടയിലുമാണ്. അതുകൊണ്ട് സമുദ്രതീരത്ത് പോലെ പരക്കുകയല്ല, അവിടെ ഇവിടെ ഇങ്ങനെ വെളുത്ത ഓരോ തുള്ളികൾ പോലെ ഈ നിലാവിൻ്റെ തുള്ളികൾ ഇങ്ങനെ നിലത്ത് പതിയുള്ളൂ. അതുകൊണ്ടാണ് അവിടെ ഇവിടെയും വെളുത്ത പൂമൊട്ടുകളോട് കൂടിയ ആ വള്ളിക്ക് വനജ്യോത്സ്ന, കാട്ടിലെ നിലാവ് എന്നാണ് കാളിദാസൻ പേര് കൊടുത്തത്. ഇതൊക്കെ അപാരമായ കാവ്യസിദ്ധി എന്ന് നമുക്ക് ആസ്വദിക്കാനും പരസ്യമായി ആസ്വദിക്കാനും രഹസ്യമായി അസൂയപ്പെടാനും പറ്റുന്നുള്ള കാവ്യസിദ്ധി എന്ന് മാത്രമേ ഇതിന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇത് വായിച്ചു പോകുമ്പോൾ ദുഷ്യന്തനെ ഇങ്ങനെ ഹോണ്ട് ചെയ്തിരുന്നത് എന്താണ്? ശകുന്തളയുടെ കണ്ണിൻ്റെ ഭംഗിയാണ്. ഒന്നാം അംഗത്തിലും അഞ്ചാം അംഗത്തിലും അവസാനത്തിലും എല്ലാ ദിക്കിലും ഇവളുടെ കണ്ണിൻ്റെ ഭംഗിയെ പറ്റിയാണ് പറയുന്നത്. രണ്ടാം അംഗത്തിൽ എനിക്കിന്ന് നായാട്ടിന് പോകാൻ പറ്റില്ല, കാരണം ഈ ഏണങ്ങളിൽ ചാപമണച്ച് ബാണങ്ങൾ അയക്കാൻ എനിക്ക് കരുത്തില്ല, കാരണം നോട്ടക്കല അവയോട് പഠിച്ചിരിക്കും ഓമൽ എന്നാണ്. ശകുന്തള നോട്ടക്കല ഈ മാനിനോട് പഠിച്ചിട്ടുണ്ടാവും എന്നാണ്. ഇതേ കാളിദാസൻ മുമ്പ് ആവർത്തിച്ചിട്ടുള്ളതാണ്, മാനോ ഗിരികന്യകയോട് അഭ്യസിച്ചോ എന്ന് ചോദിക്കുന്നത് തന്നെയാണ്. അവിടെ ആ രംഗത്തിലെ ശകുന്തളയുടെ കണ്ണിൻ്റെ ഭംഗിയാണ് ഇയാളെ ആകർഷിച്ചത്. അഞ്ചാം അംഗത്തിൽ ദേഷ്യപ്പെട്ട് ശകുന്തള താൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ ചിന്തും രുഷാം ഇഴിച്ചു വന്നധികം വളഞ്ഞ തൻ ചില്ലിയാൽ മദനലാഭം ഒഴിച്ചിടുന്നു ഒടിച്ചിടുന്നു എന്നാണ്. കോപിച്ച് ചുമന്ന കണ്ണുകളോടുകൂടിയാണ് നോക്കുന്നത്. അവിടെ ആ കണ്ണാണ് അയാളെ ഹോൾഡ് ചെയ്യുന്നത്.
ഏഴാം അങ്കത്തിൽ നിന്റെ ഭാഗ്യത്തോട് ചോദിക്ക് എന്ന് പറയുന്നിടത്ത് നനഞ്ഞ കൺപീലികളോടുകൂടി ദുഷ്യന്തൻ പറയുന്നുണ്ട്, നിന്റെ ഈ നനഞ്ഞ് തുളുമ്പുന്ന കണ്ണുകൾ ഞാൻ തുടച്ചോട്ടെ എന്നാണ്. കണ്ണിനെ പറ്റിയാണ് പറയുന്നത്. ഇത് എനിക്കിത് തോന്നിയത് വയലാറിൻ്റെ പാട്ട് കേട്ടപ്പോൾ. വയലാർ നിൻ പ്രിയ സഖിയുടെ ചഞ്ചലമിഴിയുടെ നിത്യകാമുകനല്ലോ ഞാൻ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. നിൻ പ്രിയ സഖിയുടെ ചഞ്ചലമിഴിയുടെ നിത്യകാമുകനല്ലോ ഞാൻ. ഈ ശകുന്തളയുടെ കണ്ണിൻ്റെ ഭംഗിയാണ് ഇയാളെ ആകർഷിച്ചിട്ടുള്ളത് എന്ന് നമുക്കതിൽ കണ്ടെത്താൻ പറ്റും. പിന്നെ മലയാളത്തിൽ ഏതാണ്ട് മുപ്പത്തെട്ട് പരിഭാഷയുണ്ട് ശാകുന്തളത്തിന്, മുപ്പത്തെട്ട് പരിഭാഷയുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് പരിഭാഷകൾ, ഒന്ന് ആറ്റൂരിൻ്റെ, മറ്റൊന്ന് ചെറുളിയിൽ കുഞ്ഞുണ്ണി നമ്പീശിൻ്റെ, മറ്റൊന്ന് വള്ളത്തോളുടെ പരിഭാഷ. അതിൽ കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ ഒരു പരിഭാഷയുണ്ട്. അതിൽ പല ശ്ലോകങ്ങളുടെയും സ്ഥാനത്ത് ദ്രാവിഡ വൃത്തത്തിൽ അദ്ദേഹം അത് എഴുതിയിരിക്കുന്നത്. ഒരുപക്ഷെ ഏറ്റവും മോശം പരിഭാഷ കേരളവർമ്മ വലിയ തമ്പുരാൻ്റെ. കാരണം ആദ്യമുണ്ടായ പരിഭാഷയും അതാണ്. തമ്പുരാൻ്റെ ചെയ്യുന്ന വെച്ചാൽ തമ്പുരാൻ്റെ ഒരു ഗൗഡി രീതിയാണ്. വൈദർഭി രീതിയിലുള്ള കാളിദാസ കവിത ഗൗഡി രീതിയിലേക്ക് മാറ്റി തീർത്തതിന് കേരളവർമ്മ വലിയ തമ്പുരാൻ ഒരുപാട് ചീത്ത കേട്ടിട്ടുണ്ട്. അദ്ദേഹം അർഹിക്കുന്ന മട്ടിലുള്ള ചീത്ത തന്നെ അതാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം അതിൽ പറയുന്നത്, മൂന്നാം അങ്കത്തിൽ അനസൂയ പ്രിയംവദമാര് ശകുന്തളയെ ദുഷ്യന്തന്റെ സവിധത്തിൽ അവർ മൂന്നുപേരും കുടിക്കുമ്പോഴാണ് ദുഷ്യന്തൻ കടന്നു ചെല്ലുന്നതിൽ. അപ്പം ഞാൻ ഈ മാൻകുട്ടിയെ അതിൻ്റെ അമ്മയുടെ അടുത്തേക്ക് ആകട്ടെ ആക്കാം എന്ന് പറഞ്ഞ് ശകുന്തളയും അനസൂയയും പ്രിയംവദയും മാൻകുട്ടിയെയും കൊണ്ട് പോകും. എന്നുവെച്ചാൽ ദുഷ്യന്തനും ശകുന്തളയും മാത്രം ആ രംഗത്ത് അവസാനിക്കും. അപ്പം ശകുന്തള ചോദിക്കുന്നുണ്ട്, എന്നെ ഒറ്റയ്ക്കാക്കി പോവുകയാണ്. അതിന് ഈ സഖികൾ പറയുന്ന മറുപടി, ലോകം മുഴുവൻ രക്ഷിക്കുന്നവൻ നിൻ്റെ അടുത്തുണ്ടല്ലോ, പിന്നെന്താണ് എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് ഇയാൾ പോവുകയും ചെയ്യുന്നു. അപ്പോഴാണ് ഗൗതമി ആ രംഗത്തേക്ക് കടന്നു വരുന്നതായി പറയുന്നു, ഇവർ വേർപിരിയുന്നത്. അപ്പം ഞാൻ പോകട്ടെ, എന്നെ വിടൂ എന്ന് പറയുന്നു. അപ്പൊ ദുഷ്യന്തൻ അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപരിക്ഷത കോമളമായ നിന്റെ അധരത്തിൻ മധു ഞാൻ ആസ്വദിച്ചതിന് ശേഷം നിന്നെ ഞാൻ വിടാം എന്നാണ്. നിന്നെ ചുംബിച്ചതിന് ശേഷം ഞാൻ വിടാം എന്ന് പറഞ്ഞ് അവളുടെ താടി പിടിച്ച് ഉയർത്തിയെങ്കിലും അപ്പോഴത്തേക്കും ഗൗതമി കടന്നു വന്നിട്ട് ചുംബനം സാധിച്ചില്ല. ടാഗോർ അതിനെപ്പറ്റി ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. A kiss unkissed is the climax എന്നാണ് ടാഗോറിൻ്റെ പ്രയോഗം. A kiss unkissed is the climax എന്നാണ് പറയുന്നത്. അത് ഈ കേരളവർമ്മ ഇവിടെ പറഞ്ഞിട്ട് എനിക്ക് എത്തിയില്ല ചുംബിക്കുവാൻ എന്നാണ് തർജ്ജമ ചെയ്തത്. അത് വായിച്ചിട്ട് നമ്മുടെ കെ വി എം പറഞ്ഞു, ശാകുന്തളത്തിൻ്റെ ഒരുപാട് പരിഭാഷകൾ ഞാൻ വായിച്ചു, പലതവണ ഇത് വായിച്ചു, പക്ഷേ ശകുന്തളക്ക് ഇത്ര പക്വമുണ്ടായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്, എനിക്ക് എത്തിയില്ല ചുംബിക്കുവാൻ എന്ന് പറഞ്ഞു. കേരളവർമ്മ അങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷീണിച്ച് തളർന്നിരിക്കുന്ന നിന്നെ ഞാൻ തണുത്ത താമരയിലകൾ കൊണ്ട് വീശി ആശ്വസിപ്പിക്കട്ടെ, വീയണമോ ക്ലമറും കുളിർതന്നൽ കിട്ടാൻ നളീക ശീതള ദളവ്യജനങ്ങളാൽ ഞാൻ എന്നാണ് വള്ളത്തോളിന്റെ പരിഭാഷ. മുമ്പൊരിക്കൽ ഞാൻ ചൊല്ലിയ വരിയാണ്, അത് ചങ്ങമ്പുഴ ആ ശ്ലോകം തർജ്ജമ ചെയ്തിട്ടുണ്ട്. സലില കണാർദ്ര സമീര സാന്ദ്ര സരസിജ പത്രത്താൽ മന്ദമന്ദം അരികിയിലിരുന്നൊരു താലവൃന്താൽ അനുപമേ വീശിത്തരട്ടെയോ ഞാൻ, വടിവിൽ നിൻ രംഭോരു സാദരമൻ മടിയിലെടുത്തു വെച്ചൂഢരാഗം തുടുചന്താരൊത്ത നിൻ ചേവടികൾ തടവിത്തരട്ടെയോ ബാലികേ ഞാൻ. ചങ്ങമ്പുഴയുടെ കുഴപ്പം എന്താ വെച്ചാൽ ആരുടെ കവിത ചങ്ങമ്പുഴ തർജ്ജമ ചെയ്താലും ചങ്ങമ്പുഴയുടെ കവിത, അതാണ് അദ്ദേഹത്തിന്. ഇതും അതുപോലെ തന്നെയാണ്. ഇതിപ്പോ രമണൻ പിന്നെ ചന്ദ്രികയോട് പറഞ്ഞാലും ഇതുപോലെ തന്നെ ദുഷ്യന്തൻ ശകുന്തളയോട് പറയണതാവണം എന്നില്ല. ഈ മനോഹരമായിട്ടുള്ള വൈദർഭി രീതിയിലുള്ള ശ്ലോകം കേരളവർമ്മ ഗൗഡി രീതിയിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ടാണ്. അംഭോ ബിന്ദു തുഷാര മന്ദമരുതാദേഹ ക്രമച്ഛേദിയം അംഭോജച്ഛത താലവൃന്ദം അതുകൊണ്ട് അൻപോട് വീശട്ടയോ രംഭോ ഒരു പ്രചുരാതരം അടിയിൽ വെച്ചിഷ്ടാനുരോധേന ഞാൻ അംഭോജാരുണമാം ഭവൽ പദയുഗം ബാലേ തലോടട്ടയോ എന്നാണ് ഈ വീഴണമോ ക്രമമറും കുളിർതന്നം കിട്ടാൻ നാളീക ശീതളതള വ്യജനങ്ങളാൽ ഞാൻ എന്നുള്ള വരി തർജ്ജമ ചെയ്തു. പക്ഷേ കേരളവർമ്മയ്ക്ക് അതിന് കിട്ടി, കൃത്യമായ ശകാരം കിട്ടി. കെ വി എം എന്ന് പറയുന്നത് നമ്മുടെ കെ വാസുദേവൻ മുസ്ലിം തന്നെ വലിയ പണ്ഡിതനായിരുന്നു. കെ വി എം ഈ ശ്ലോകം വായിച്ചിട്ട് പറഞ്ഞു, അസലായിട്ടുണ്ട് തമ്പുരാൻ്റെ പരിഭാഷ, ഗംഭീരമായിട്ടുണ്ടെന്നാണ്. അപ്പൊ കെ വി എം പറയുന്നതിലൊക്കെ ഒരു കുത്തുണ്ട്. എന്നിട്ട് അദ്ദേഹം അത് വിശദീകരിക്കുന്നു. അതിലെ അവസാനത്തെ വരിയുണ്ടല്ലോ, അംഭോദാരുണമാം ഭവത്പദയുഗം ബാലേ തലോടട്ടെയോ എന്നുള്ളത് മാറ്റി ആ ഭാഗത്ത് അമ്പാഴത്തറി കൊണ്ട് നിന്റെ മുതുകത്തഞ്ചെട്ട് നീക്കട്ടെയോ എന്നായാൽ നന്നായിരുന്നു പരിഭാഷ എന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കിയിരുന്നു. പിന്നെ കേരളവർമ്മയ്ക്ക് ഏറ്റവും അധികം എതിർപ്പ് നേരിടേണ്ടി വന്നു വെൺമണിമാരിൽ നിന്ന്. വെൺമണി മഹൻ നിരൂപണം ചെയ്തിട്ടുണ്ട് ഈ കേരളവർമ്മയുടെ ശാകുന്തളം പരിഭാഷയെപ്പറ്റി. ഒരു ശ്ലോകത്തിൽ തന്നെയാണ് വെൺമണി എഴുതിയത്. അദ്ദേഹം ചോദിച്ചതാണ്, ഈ ഈ കോഴിപ്പണ്ടാല കേരളവർമ്മ തമ്പുരാൻ എങ്ങനെയാണല്ലോ കോഴിപ്പണ്ടാലയാണ്. ഈ കോഴിപ്പണ്ടാലയ്ക്ക് നായാട്ടിൽ വലിയ കമ്പാണ് എന്ന് എനിക്കറിയാം. മൃഗയാസ്മരണകളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, നായാട്ടുകാരനായിരുന്നു. ഈ കോഴിപ്പണ്ടാലയ്ക്ക് നായാട്ടിൽ വലിയ കമ്പുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ശകുന്തളയുടെ ആത്മകഥായിട്ടാണ്, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പോലും പോയിട്ടില്ല. പിന്നെ എന്തിനാ ഈ കോഴിപ്പണ്ടാല എന്നെ ഇങ്ങനെ മാന്തണത് ചോദിച്ചു. ഈ ശാകുന്തള പരിഭാഷയെ പറ്റി കോഴിപ്പണ്ടാല എന്നെ എന്തിനിങ്ങനെ മാന്തണത് എന്നുള്ള ഒരു ചോദ്യമാണ്. ഇനി ഈ കൃതിയുടെ പരിഭാഷ പഠിപ്പിക്കേണ്ടി വരുമ്പോൾ ഉണ്ടായ ഒരു ഒരു ദുരനുഭവം കൂടി നിങ്ങളോട് പങ്കുവെക്കണം എന്ന് ഞാൻ തോന്നുന്നു. ശാകുന്തളം പഠിപ്പിക്കുമ്പോഴല്ല, ഏതാനും കൊല്ലം മുമ്പ്, ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് എം എ ക്ലാസ്സിൽ കാളിദാസനെ പറ്റി ഒരു ഉപന്യാസം പഠിപ്പിക്കാൻ. അപ്പൊ കാളിദാസനെ പറ്റി ആ ഉപന്യാസം പഠിപ്പിക്കുമ്പോൾ കാളിദാസ കവിതയെപ്പറ്റി നാടകങ്ങളെപ്പറ്റി ഒക്കെ ചില കാര്യങ്ങൾ ഞാനിങ്ങനെ പറയുകയാണ്. അപ്പൊ ഈ പഠിക്കാൻ വന്നിരിക്കുന്നത് എം എ ഡിഗ്രി എടുക്കാൻ വേണ്ടി ഉള്ള ഹൈസ്കൂൾ ടീച്ചേഴ്സാണ്, ബി എ ബി എഡുകാരാണ് എല്ലാവരും. അവർക്ക് എം എ കൂടെ ഉണ്ടെങ്കിൽ പ്ലസ് ടുവിലേക്ക് പോകും. അപ്പം ശമ്പളത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല, കാരണം ഇവരൊക്കെ പെൻഷൻ പറ്റാറായി. പെൻഷനിൽ വലിയ വ്യത്യാസം വരും, അതാണ് അവരുടെ ഒരു നോട്ടം. വന്നിരിക്കുന്നതൊക്കെ പത്തും അമ്പതും വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കാളിദാസനെ പറ്റിയൊക്കെ പറഞ്ഞു. ഞാനിവരോട് പറഞ്ഞു, കാളിദാസ കൃതികളെ പറ്റി രണ്ട് മൂന്ന് പുസ്തകങ്ങളുണ്ട് മലയാളത്തിൽ. ഒന്ന് കാ തിരുവനന്തപുരം കാവ്യോത്സവ സമിതി പ്രസിദ്ധീകരിച്ച കാളിദാസ കവിത എന്ന പേരായിട്ട് ചെറിയ പുസ്തകമുണ്ട്. കാളിദാസനെ പറ്റിയ നാലഞ്ച് ഉപന്യാസങ്ങളാണ്, നല്ല ഉപന്യാസങ്ങളാണ്. കാളിദാസൻ്റെ ഔചിത്യം, അലങ്കാരങ്ങളുടെ ഭംഗി എന്നൊക്കെ പറഞ്ഞ ടോപ്പിക്കാണ്. അത് വായിക്കാച്ചാൽ മനസ്സിലാവുകയും ചെയ്യും. മറ്റൊന്ന് ഛത്രവും ചാമരവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതങ്ങനെ മനസ്സിലായി മുഴുവൻ മനസ്സിലാവില്ല, എപ്പോഴെങ്കിലും അത് വായിച്ചാൽ നല്ലത്. പിന്നെ ഒന്ന് കെ പി നാരായണ പിഷാരടി മാഷെ കാളിദാസ ഹൃദയം ഒരു ചെറിയ പുസ്തകം, അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നാരായണ പിഷാരടി മാഷ് എന്തെഴുതിയാലും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അത് മനസ്സിലാവും. അതുകൊണ്ട് അത് വായിച്ചാൽ മതി. അപ്പോൾ ഒരു കാളിദാസ കവിതയെ പറ്റിയുള്ള ഉപന്യാസം പഠിപ്പിച്ചതിന് ശേഷം അധിക വായനയ്ക്ക് ഇതുകൂടി പറഞ്ഞു കൊടുത്ത് ഞാൻ കൃതകൃത്യനായി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പത്ത് പതിനൊന്ന് കൊല്ലം ഹൈസ്കൂളിൽ പഠിപ്പിച്ച ഒരു ടീച്ചർ എണീറ്റ് വന്ന് എന്നോടൊരു ചോദ്യം ചോദിച്ചു. മാഷിപ്പോ പറഞ്ഞൊരു പിഷാരടി, ഞാൻ പറഞ്ഞത് കെ പി നാരായണ പിഷാരടി കേരള പ്രൊഫസറായിരുന്നു, വലിയ സംസ്കൃത പഠിച്ചു. ആ അതല്ല അനുസരിക്കുക, ആ പിഷാരടി രമേശ് പിഷാരടിയുടെ ആരെങ്കിലും ആണ്. ആകെ അയാൾക്ക് ചോദിക്കാനുണ്ടായിരുന്നൊരു ചോദ്യം. ഇങ്ങനെ കാളിദാസനെ വെട്ടിക്കൊല്ലുന്ന രംഗ ഒരു രംഗത്തിന് കൂടി ഞാൻ സാക്ഷിയായിട്ടുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എനിക്ക് മറ്റേ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഇതാണ്, നമുക്ക് അടുത്ത മാസം ഏത് ക്ലാസ്സിനെ പറ്റി സംസാരിക്കാം,
നിർദ്ദേശം ഉണ്ടെങ്കിൽ പറയാം.
അത് നിങ്ങളുടെ സജഷൻ. ഇപ്പോൾ ഉടനെ ഓൺ എന്ന് പറയണ്ട, നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസത്തിനകം നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടാൽ മതി, ഞാൻ ഇന്ന പുസ്തകത്തെ പറ്റി പറഞ്ഞു. ഏതെങ്കിലും മലയാളത്തിലുള്ളൊരു നോവലിനെ പറ്റി രണ്ടാമത്തെ പ്രഭാഷണമായിട്ട് ഞാൻ ആ നോവലിനെ പറ്റി പറഞ്ഞു. അല്ലേ?
അത് ഞാൻ പറയില്ല, എനിക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് നോവലിൻ്റെ ടൈറ്റിൽ സജസ്റ്റ് ചെയ്യും. ഇപ്പം അടുത്ത മാസം ഡിസംബറിൽ ഡിസംബറിൽ നമുക്ക് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ഡിസംബറിൽ. ഡിസംബറിൽ ഇതിനാവാം, ജനുവരിയിലാവാം, ഫെബ്രുവരിയിലാവാം, മൂന്ന് മൂന്നാല് പുസ്തകങ്ങളുടെ പേര് പറയാം. ഞാൻ അത് എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ ആ ടൈം കിട്ടിയാൽ നമുക്കത് വായിക്കാൻ സമയം കിട്ടും. പുസ്തകം വായിച്ചിട്ട് അതിനെപ്പറ്റിയുള്ള അനാലിസിസ് കേട്ടാലേ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ. തീരെ മനു വായിച്ചിട്ടില്ലാത്തൊരു പുസ്തകത്തെ പറ്റി പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല പല ഭാഗവും. അപ്പം ആ നിലയ്ക്ക് ഈ വിശ്വസാഹിത്യത്തെ പറ്റിയുള്ള പ്രഭാഷണങ്ങളിൽ ശ്രോതാക്കളെയല്ല നമുക്ക് വേണ്ടത്, പങ്കാളികളെയാണ് വേണ്ടത്. അത് പറയാനാണ് ഞാൻ വന്നത്. നമസ്കാരം.
സ്നേഹിതരെ, അതിപ്രൗഢഗംഭീരമായിട്ട്.